ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതേനെയും അതുപോലെ തന്നെ മഹേഷിനെയും കുറിച്ച് വളരെ മോശമായിട്ട് രചന ആദ്യയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശേഷം അവിടെ നിന്ന് പോവുകയാണ്. ആദ്യമാണെന്നുണ്ടെങ്കിൽ ചിപ്പിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്നാലും ഡാഡി ചെയ്തത് വളരെ തെറ്റായിപ്പോയി, മമ്മിയുടെ മുഖത്തടിച്ച് പറഞ്ഞയക്കണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയുന്നുണ്ട്, ആദ്യേട്ടൻ എന്തറിഞ്ഞിട്ടാ ഇങ്ങനെ അമ്മേനെയും അതുപോലെ തന്നെ ഡാഡിനെയും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അപ്പൊ ഇവിടെ വന്നപ്പോഴേക്കും രചനാമ്മ വളരെ മോശമായിട്ടാണ് എന്നോട് സംസാരിച്ചത്. എനിക്ക് വയ്യാണ്ട് പോലും എന്നോടുത്ത് വാ പോകാം എന്നൊക്കെ പറഞ്ഞ് കയ്യെ പിടിച്ച് വലിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് അല്ലാതെ എൻ്റെ അമ്മയും അതുപോലെ തന്നെ ഡാഡിയും ഒരിക്കലും അങ്ങോട്ട് പോയിട്ട് രചനാമ്മേനെ ആക്രമിക്കില്ലെന്ന് ആദ്യേട്ടന് അറിയാലോ എന്ന് പറയാണ്. എന്നാലും നിന്റെ അമ്മ ഇവിടുന്ന് പോയിട്ട് കുറെ നേരമായല്ലോ, ഇതുവരെ വന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും അമ്മക്ക് വേറെ സീരിയസ് ആയിട്ട് കുട്ടികളുടെ കാര്യമൊക്കെ നോക്കാനില്ലേ, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അമ്മ വരാത്തത്. എന്നാലും നീ ഇവിടെ കിടക്കുമ്പോ അമ്മ ഇവിടെ നിൽക്കണതായിരുന്നു, നീയല്ലേ പറഞ്ഞത് നിന്റെ അമ്മക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റില്ലെന്ന്. അതെ, അതുകൊണ്ടാണല്ലോ അമ്മ അമ്മയുടെ ഹോസ്പിറ്റലിൽ തന്നെ എന്നെ കൊണ്ടുവന്നത്. ഇത്ര നേരം അമ്മ ഇവിടെ ഉണ്ടായിരുന്നു, അമ്മ കുറച്ചു മുമ്പാ പോയത്, ഭക്ഷണം കഴിക്കാതെ എന്റെ കൂടെ തന്നെ ഇരിക്കായിരുന്നു. ഡാഡി അങ്ങനെ തന്നെയാണ്. ആദ്യേട്ടൻ വെറുതെ അവരെ കുറ്റപ്പെടുത്തല ആദ്യേട്ടാ, അവര് പാവമാണ് എന്നൊക്കെ പറയാണ്. ആ എന്തെങ്കിലും ആവട്ടെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് ആദ്യം പറയുന്നുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് ഇഷിത വരുന്നുണ്ട്. ആ ആദ്യം എപ്പോ വന്നു എന്ന് ഇഷിത ചോദിക്കുമ്പോഴേക്കും ആദ്യം അതിനെ മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ. എന്താ ആദി ഒന്നും മിണ്ടാത്തത്, ആദിക്ക് എന്നോട് പിണക്കമാണോ എന്ന് ചോദിക്കുമ്പോ അല്ല, ഇവൾക്ക് വയ്യാതിരിക്കല്ലേ, ഇഷിതാമ്മ ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ ഇവളുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു മോനെ. ഒരു അർജന്റ് കേസ് വന്നു, ഒരു കുട്ടിയുടെ ചെറിയ കുട്ടി മൂന്ന് മാസമായിട്ടുള്ളൂ, വായിലേക്ക് എന്തോ പോയിട്ട് വളരെ സീരിയസ് ആയിട്ട് കൊണ്ടുവന്നു, ജീവൻ പോണ അവസ്ഥയായിരുന്നു, ഭാഗ്യത്തിനെ രക്ഷപ്പെടുത്തി, അതിന്റെ ഒരു വെപ്രാളത്തിലായിരുന്നു മോനെ എന്ന് പറയാണ്. ആ മോനെന്താ ഒരു ബുദ്ധിമുട്ട് പോലെ? അല്ല, ഞാനിവിടെ നിന്നപ്പോഴേക്കും ഡാഡി മമ്മീന്റെ മുഖത്തേക്ക് അടിച്ചിട്ട് പറഞ്ഞയക്കുമായിരുന്നു. ഏ രചനേനെ മുഖത്തടിച്ചിട്ട് പറഞ്ഞയച്ചെന്നോ? അതെ, ഞാൻ വന്നപ്പോഴേക്കും രചന ഇവിടെ ഉണ്ടായിരുന്നു, എന്നോട് പുറത്തു പോകാൻ പറഞ്ഞിട്ടാ ഞാൻ ഇവിടുന്ന് പോയത്. അപ്പോഴേക്കും ഒരു അർജന്റ് കേസും കൂടി വന്നിരുന്നു. ചിപ്പി പറയണ്ട്, കണ്ടില്ല ആദ്യേട്ടാ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അമ്മ അങ്ങനെ പെട്ടെന്നൊന്നും പോയില്ലെന്ന്, രചനാമ്മ പറഞ്ഞു വിട്ടിട്ടാ അമ്മ പോയത്, പിന്നെ അർജന്റ് കേസും വന്നെന്ന് പറഞ്ഞില്ലേ. ഉം ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം, ഒരുപാട് നേരമായി എന്ന് പറഞ്ഞിട്ട് ആദി അവിടെ നിന്ന് പോകാട്ടോ. ആദി പോയി കഴിയുമ്പോഴേക്കും മഹേഷിനോട് ഇഷിത പറയുന്നുണ്ട്, അവന് എന്തോ ദേഷ്യമുള്ള പോലെ എന്നോട്, ഈ കുഴപ്പമില്ലടോ കുഞ്ഞല്ലേ, എന്നോട് ചെറിയ ദേഷ്യം കാണിച്ചു, അത് ചിപ്പി ഇവിടെ ഒറ്റക്ക് കിടക്കായിരുന്നല്ലോ, രചന അവൻ വന്നപ്പോഴേക്കും എന്താ രചന ഇവിടെ കിട രചന ഇവിടെ ഉണ്ട്, അതിനുശേഷം ഞാൻ രചനയും അതുപോലെ തന്നെ ചിപ്പിയും തമ്മിൽ വഴക്കുണ്ടാക്കുന്നു, ഞാൻ രചനയുടെ മുഖത്തടിക്കുന്നു, അതൊക്കെ കണ്ടപ്പോൾ അവൾ അവനും വിഷമമായിട്ടുണ്ടാവും, കുഴപ്പമില്ലടോ അവൻ കുഞ്ഞല്ലേ, അവനെ പിന്നീട് മനസ്സിലായിക്കോളും, പിന്നെ എനിക്ക് അവനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് ഫോൺ വിളിക്കുന്നുണ്ട് അവനെ എന്ന് പറയാണ് മഹേഷ്. ശേഷം കുറച്ചു നേരം കഴിയുമ്പോഴേക്കും മഹേഷ് ആദിയുടെ മൊബൈലിലേക്ക് വിളിക്കാട്ടോ. ആദ്യം ഫോൺ എടുക്കണ്ട്, ആ ഡാഡി പറ ഡാഡി എന്ന് പറയാണ്. ആ മോനിവിടെ വന്നപ്പോഴേക്കും ഇഷിതടുത്ത് മുഖം കറുപ്പിച്ചിട്ടാ സംസാരിച്ചത്, അത് അയാൾക്ക് വല്ലാത്ത വിഷമമായി കേട്ടോ. അത് വേറൊന്നല്ല ഡാഡി, അത് മമ്മിയുടെ വിഷമം കണ്ടപ്പോഴേക്കും എനിക്ക് ആകെപ്പാടെ ബുദ്ധിമുട്ടായി. പിന്നെ ഞാൻ വന്നപ്പോൾ ചിപ്പി അവിടെ ഒറ്റക്കാണെന്നൊക്കെയാ മമ്മി പറഞ്ഞത്. ഇഷിതാമ്മ അവിടെ ഉണ്ടായിട്ടും ചിപ്പിയുടെ അടുത്തിരുന്നില്ലല്ലോ, അതിൻ്റെ ഒരു ദേഷ്യമാണ് ഞാൻ കാണിച്ചത്. മോൻ ഇഷിതനെ കുറിച്ച് എന്തറിയാം? മോനൊരു കാര്യം അറിയാവോ? മോനോട് അമ്മ മോന്റെ മമ്മി എന്താ പറഞ്ഞത്? അവൾ രാത്രി സ്വപ്നം കണ്ടു, ചിപ്പി വീഴുന്നത് കണ്ടു, അവൾക്ക് വിഷമം സഹി പറഞ്ഞു, ഇങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്. പക്ഷെ ഇങ്ങനെയൊന്നും അല്ല കാര്യം.
ഇല്ല, ചിപ്പി പറഞ്ഞ കേട്ടിട്ടുണ്ട്. ആ അങ്ങനത്തെ ഒരാള് എന്റെ വീട്ടിലുണ്ട്, എന്റെ ചേച്ചിയാ, ഭയങ്കര സാധനമാണ്. ഇഷിതനെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ വേണ്ടി നോക്കുക. ഇപ്പൊ പുള്ളിക്കാരത്തി നിന്റെ മമ്മിയുടെ കൂടെ കൂടിയിട്ടുണ്ട്. എന്തിനാന്നറിയാവോ? പണം അടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെ ചോർത്തി കൊടുക്കുക, എന്നിട്ട് പൈസ വാങ്ങിക്കുക, അത് തന്നെയാ കാര്യം. നിന്റെ മമ്മിയാണ് മഞ്ജിമയടുത്ത് പറഞ്ഞത് എന്റെയും ഇഷിതയുടെ ടൂറ് മുടക്കണോന്ന്. അത് പ്രകാരമാണ് മഞ്ജിമ കാരണമാണ് ചിപ്പിയുടെ തല മുട്ടി വീണത്. ഇത് ഞാൻ പറഞ്ഞതല്ല, നിന്റെ അടുത്ത് ചിപ്പി തന്നെ പറഞ്ഞ കാര്യമാണ്. അതിനുശേഷം നടന്ന കാര്യങ്ങൾ നിനക്കറിയണ്ടേ? എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളാ ഞാൻ മോനോട് പറയാൻ പോണത്. മഞ്ജിമ രാത്രി തന്നെ നിന്റെ അമ്മേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇങ്ങനെ ചിപ്പി വീണെന്നും ഇനി ഞങ്ങൾക്ക് ടൂറ് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞത് ഭയങ്കര സന്തോഷത്തിലായിരുന്നു രണ്ടുപേര്. അങ്ങനെയാ നിന്റെ മമ്മി സത്യങ്ങളൊക്കെ അറിഞ്ഞത്, അല്ലാതെ അവളെ സ്വപ്നത്തിലൂടെ കണ്ടതൊന്നുമല്ല. മഞ്ജിമ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്, മഞ്ജിമയാ വിളിച്ച് പറഞ്ഞത് ചിപ്പി വീണത്, അല്ലാതെ അവൾക്ക് സ്വപ്നത്തിൽ പെട്ടെന്ന് തോന്നിയതൊന്നും അല്ല മോനെ. ഇത് ഞാൻ നിന്റെ അടുത്ത് പറയണ്ടെന്ന് വെച്ചിട്ടാണ് ഇവിടെ വന്നിട്ട് ഷോ രചന ഒരുപാട് ഷോ കാണിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ ഞാൻ നിന്റെ അടുത്ത് ഈ കാര്യം പറയണത് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് മഹേഷ്. അത് കേൾക്കുമ്പോഴേക്കും ശരിക്കും ആദിക്ക് ദേഷ്യം വരും കേട്ടോ. ആദ്യം അപ്പം തന്നെ വേഗം തന്നെ അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അവിടെ രജയുണ്ട് കേട്ടോ. രചനയോട് ചോദിക്കണം, മമ്മി ഞാനൊരു മമ്മിയുടെ അടുത്തൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ? അല്ല മമ്മി ഇന്നലെ സ്വപ്നം കണ്ടു, ചിപ്പി വീഴണ സ്വപ്നം കണ്ടു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നല്ലോ. ശരിക്കും മമ്മി സ്വപ്നം കണ്ടിരുന്നോ? ആ കണ്ടു മോനെ. നീ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിക്കണത്? അല്ല ശരിക്കും മമ്മി സ്വപ്നം കണ്ടതാണോ അതോ ആ മഞ്ജിമാൻറ്റി മമ്മിനെ വിളിച്ചു പറഞ്ഞതാണോ? മഞ്ജിമാൻറ്റിയോ? അവളെന്തിനാ എന്നെ വിളിക്കണത്? മമ്മി നോണ പറയല്ലേ, മമ്മിയുടെ ഫോൺ ഞാൻ പരിശോധിച്ച് പന്ത്രണ്ടരക്ക് മഞ്ജിമാൻറ്റി മമ്മിയുടെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. അതെന്തിനാ വിളിച്ചത്? അത് വെറുതെ വിളിച്ചതാ, അവൾക്കെന്തോ കടമുണ്ട്, പൈസ കുറച്ച് കടം കൊടുക്കാമെന്നൊക്കെ ചോദിക്കാൻ വേണ്ടി വിളിച്ചതാ. എനിക്ക് മനസ്സിലായി മമ്മി, മഞ്ജിമാൻറ്റി തന്നെയാണ് അവളെ ഉരുട്ടി ചിപ്പിനെ ഉരുട്ടിയിട്ടതും ആ കാര്യം മമ്മിയടുത്ത് വന്ന് പറഞ്ഞത്. കഷ്ടം തന്നെ മമ്മി, സ്വന്തം മോളുടെ തല പൊട്ടിയിട്ടാണെങ്കിലും ഡാഡിയുടെ ഇഷിതാമ്മയുടെ ടൂറ് മുടക്കണം, അതായിരുന്നു മമ്മിയുടെ ഉദ്ദേശമല്ലേ, കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് പോവാണ്. രചനയാണെങ്കിൽ ആകെ നാണം കെട്ട് പോവാട്ടോ. ശേഷം ആകാശാണെങ്കിൽ രചന അടുത്ത് പറയണ്ട്, എടോ താൻ ഇവിടെ തോറ്റുപോയി, പക്ഷെ തനിക്ക് ജയിക്കണ്ടേ, ജയിക്കാൻ ഒരു കാര്യമുണ്ട് എന്ന് പറയാണ്. എന്താ എന്താ ഞാൻ ജയിക്കേണ്ടത്, എനിക്ക് ജയിച്ചേ പറ്റൂ എന്ന് പറയുമ്പോഴേക്കും ഞാനേ അവിടുത്തെ ഒരു ആ ഇഷിത വരയ്ക്കണ ഹോസ്പിറ്റലിൽ ഒരു നേഴ്സിനെ കറക്കി എടുത്തിട്ടുണ്ട്. അവൾ ഇഷിതയ്ക്ക് വേണ്ടി മൊഴി മാറ്റി പറഞ്ഞോളും, ഇഷിതയാണ് തന്റെ മോൾ ചിപ്പിനെ മതിലിൽ തലയിടിപ്പിച്ചേന്നും ഹോസ്പിറ്റലിൽ കൊണ്ടതിന് ശേഷം ഇഷിത തിരിഞ്ഞു പോലും നോക്കിയില്ല എന്നൊക്കെ പറയാൻ വേണ്ടി അവിടെ ഒരു നേഴ്സിനെ ഞാൻ വെച്ചിട്ടുണ്ട്, തന്റെ കൂടെ നിന്നോളും. ശേഷം നമുക്കൊരു കംപ്ലൈന്റ് കൊടുക്കാം, ഇന്ന് തന്നെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കണം, ചിപ്പിനെ ദേഹ ദേഹോപദ്രവം ഇഷിത ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ആ നേഴ്സും കൂടി വാദിക്കുമ്പോഴേക്കും ചിപ്പിനെ തനിക്ക് തന്നെ കിട്ടും. ഞാൻ ലക്ഷങ്ങളാണ് ഇതിനു വേണ്ടി മുടക്കിയിരിക്കുന്നത്, thank you so much Akash, ഇപ്പൊ തന്നെ കേസ് കൊടുക്കാൻ വേണ്ടി പോകാം എന്ന് പറയണം. അങ്ങനെ ആകാശും അതുപോലെ തന്നെ രചനയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് പോവാട്ടോ കേസ് കൊടുക്കാനായിട്ട്. ശേഷം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുക്കാനുണ്ട്. എൻ്റെ മോളെ തലയടിപ്പിച്ച് ഇഷിത തലയിടിപ്പിച്ച് മതിലിൽ തലയിടി ഭിത്തിയടിപ്പിച്ചിട്ട് ഭിത്തിയിൽ തലയിടിപ്പിച്ചിട്ട് വളരെ വളരെ സീരിയസ് ആയിട്ട് എൻ്റെ മോള് ഹോസ്പിറ്റലാണ്, ബോധം പോയിട്ട് അവൾ ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ എത്തിയപ്പോഴാണെങ്കിൽ ഇഷിത തിരിഞ്ഞു പോലും നോക്കിയില്ല. അവിടുത്തെ നേഴ്സുമാരുടെ അടുത്ത് ചോദിച്ച സത്യങ്ങളൊക്കെ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് രചന ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കുക കേട്ടോ. അത് പ്രകാരം പോലീസുകാർ ഇഷിതനെ വന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. അപ്പൊ സി എ നമ്മുടെ ജോർജ് ആയതുകൊണ്ട് തന്നെ ഇഷിത അടുത്ത് ദേഷ്യമുള്ളത് കൊണ്ട് തന്നെ ഇഷിതനെ കൊടുക്കണം എന്ന രീതി തന്നെയാട്ടോ അയാൾ പോണത്. അതെ ഡോക്ടർ ഇഷിത എൻ്റെ കൂടെ ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ വരണം എന്ന് പറയാണ്. ഞാനോ ഞാനെന്തിനാ സർ വരണത്? അതെ, ഒരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട് രചനയുടെ പേരിൽ. രചനയോ? രചന എന്തിനാ എനിക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തേക്കണത്? രചനയുടെ മകൾ, അതായത് ഈ ചിപ്പി ചിപ്പി ഈ ചിപ്പി എന്ന് പറഞ്ഞ ഋതു എന്ന് പറഞ്ഞ ഈ കുട്ടി മതിലില് മല തട്ടി മുഖം തട്ടി വീണിട്ടുണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അത് അറിയാതെ അവള് കാല് സ്ലിപ്പായതാണ്. കാല് സ്ലിപ്പായതാണോ കാല് സ്ലിപ്പാക്കിയതാണോ, എന്തൊക്കെയാ സാർ നിങ്ങൾ ഈ പറയണത് എന്ന് ഇഷിത ചോദിക്കുമ്പോൾ, അതെ, നിങ്ങൾ രണ്ടാനമ്മയായിട്ടുള്ള നിങ്ങൾ മനഃപൂർവ്വം കുഞ്ഞിന്റെ തല മതിലിൽ മുട്ടിച്ചു എന്നിട്ടാ കംപ്ലൈന്റ് വന്നിരിക്കണത്. ഞാനോ? എന്തൊക്കെയാ സാർ ഈ പറയണത്? അത് മാത്രമല്ല പറയട്ടെ, ഇവിടെ കുഞ്ഞിനെ കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ തിരിഞ്ഞു പോലും നോക്കില്ല എന്ന് പറയണവരുണ്ട്. പിന്നെ ഇവിടുത്തെ നേഴ്സുമാർ തന്നെ അതിന് സാക്ഷിയാണ്. ഇവിടുത്തെ നേഴ്സോ? അതെ, ഇവിടുത്തെ നേഴ്സ് നിങ്ങൾക്കെതിരെ സാക്ഷി പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. നോക്കുമ്പോ മറ്റേ നേഴ്സാണ് കേട്ടോ. ഇന്ന് രാ ഇന്നൊക്കെ കാണിച്ചില്ല എപ്പിസോഡിലെ രചന എന്നെ തിരിച്ചു പറയണതൊക്കെ ആ നേഴ്സിന്റെ കയ്യിലാട്ടോ പൈസ കൊടുത്തിട്ട് ആകാശ് തിരിച്ച് മൊഴി മാറ്റി പറയിപ്പിച്ചത്. അങ്ങനെ ഇഷിതനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ ചിപ്പി പറഞ്ഞിട്ട് അയ്യോ എൻ്റെ അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അമ്മയല്ല മഞ്ജുമാൻറ്റിയാണ് എല്ലാത്തിനും കാരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം പറയുന്നുണ്ട് അയ്യോ ഒരിക്കലും ഇഷിതാമ്മ ഇങ്ങനെ ചെയ്യത്തില്ല, മഞ്ജിമ ആൻറ്റിയാണ് ചിപ്പിൻ്റെ അടുത്ത് തലേ ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞതാണെന്നൊക്കെ പറയുമ്പോൾ ആരും അത് കേൾക്കുന്നില്ല. എല്ലായിടത്തും പോലീസുകാരത്തൊക്കെ രചന പറയണത് ഇവള് പിള്ളേരെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുകയാണ്, ഇവള് ഭയങ്കര സാധനമാണ്, ഇവൾക്ക് സ്വന്തമായിട്ട് ഇപ്പൊ പ്രസവിക്കാനുള്ള ഒരു കഴിവുണ്ടെന്ന് അറിഞ്ഞപ്പോ തൊട്ട് എൻ്റെ മോളെ ഇവൾക്ക് വേണ്ട, എൻ്റെ മോളെ ഉപേക്ഷിച്ച് മഹേഷും ഇവളും കൂടി ടൂർ പോകാൻ വരെ നിൽക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെയധികം മോശപ്പെട്ട രീതിയിലൊക്കെ ഇഷിതനെ കുറിച്ച് രചന പറയാട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളായിട്ട് നമ്മൾ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.